ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ, സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് കുറെ mix and match 3 piece ഉണ്ട്, അതുപോലെ തന്നെ 2 പീസ് ഉണ്ട് അല്ലേ, സിംഗിൾ കുർത്തീസ് ഉണ്ട്. പിന്നെ ഓൾറെഡി നമ്മുടെ അടുത്ത് കിഡ്സിന്റെ ഐറ്റംസുകളെല്ലാം ഒരുപാട് അവൈലബിൾ ആണ്. അപ്പൊ വേണ്ടവരുണ്ടെങ്കിൽ വാട്സപ്പിലൂടെ വന്ന് കോൺടാക്ട് ചെയ്യുക അല്ലേ.
അതെ.
അപ്പൊ നമ്മൾ ഇന്നത്തെ കളക്ഷനിലേക്ക് പോകണേ. എല്ലാവരും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതിനോടൊപ്പം ബെൽ ബട്ടണൊക്കെ ഒന്ന് അമർത്തുക അല്ലേ. അപ്പൊ നമ്മൾ കളക്ഷനിലേക്ക് പോലെ.
ഓക്കെ.
ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ ആണ് കേട്ടോ. ആദ്യത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മളുടെ സ്ഥിരമായിട്ട് നമ്മളുടെ അടുത്ത് ഏറ്റവും കൂടുതൽ സെയിലാവുന്ന ഒരു സെറ്റ് തന്നെയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ്. അപ്പൊ ഈ പാറ്റേൺ എന്ന് വെച്ചാൽ നല്ല 3 പീസിന്റെ ആണ് കേട്ടോ. 3 പീസിന്റെ സെറ്റാണ്. എക്സ്ലാർക്കും ഡബിൾ എക്സ്ലാർക്കും നല്ല പോലെ മാച്ച് ആവുന്ന സെറ്റാണ് കേട്ടോ. ഈ മെറ്റീരിയൽ ഒരുപാട് പേര് നമ്മളുടെ അടുത്ത് എടുത്തിട്ടുണ്ട്. പേപ്പർ മഞ്ചുറി ഫാബ്രിക് ആണ്, സിലിക്കോണിലെ പട്ടാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഇതാണ് ഉള്ളിൽ ലൈനിങ് വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്നുണ്ട്. അത് എക്സ്ലാർക്കും ഡബിൾ എക്സ്ലാർക്കും പെർഫെക്റ്റ് ആയി മാച്ച് ആവുന്ന ഒരു പീസാണ് അല്ലേ.
അതെ.
അപ്പൊ അതുപോലെ തന്നെ ഇതിന്റെ ഷോൾ ഉണ്ട്, പാന്റും ഉണ്ട് കേട്ടോ. ഷോളൊക്കെ നല്ല വലിപ്പമുള്ള ഷോളാണ്. ഒരുപാട് പേരെടുത്ത് നല്ല അഭിപ്രായം പറഞ്ഞൊരു സെറ്റ് കൂടിയാണ് അല്ലേ ജംഷീദ്?
അതെ.
നല്ല വലിപ്പമുള്ള ഷോളാണ്, തലയിലിട്ടാ നിൽക്കുന്ന ഷോളാണ്. പ്രത്യേകിച്ച് പറയാം.
എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു മെറ്റീരിയലാണ്.
അതെ, ജംഷീദ് ഇതിൽ 2-3 പീസ് എടുത്തിട്ടുണ്ട് അല്ലേ ഈ ഒരു ടൈപ്പില്.
അതെ.
നല്ലൊരു 3 പീസാണ്, അടിപൊളി സെറ്റ് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് 950 രൂപ ഡെലിവറി ചാർജ് ഉൾപ്പെടെ.
50.
അതുപോലെ തന്നെ ഇതിൽ 3/4 നല്ല നല്ല പാന്റും വരുന്നുണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പാന്റും വരുന്നുണ്ട്. ഷോർട്ടിൽ ബോട്ടത്തിൽ ലേസ് വർക്കും വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് 950 രൂപയുള്ളൂ. നെക്സ്റ്റ് പീസിലേക്ക് പോകാം. അപ്പൊ നെക്സ്റ്റ് പീസും നല്ല അടിപൊളി പീസ് തന്നെയാണ്. സെയിം ആയിട്ടുള്ള മെറ്റീരിയലാണ് നേരത്തെ കാണിച്ചതിന്റെ. അപ്പൊ അതിലും ഒരു 3 സെറ്റൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഡെയിലി വെയർ കുർത്തി ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പോൾ പ്രിന്റുകൾ മാറ്റുള്ളൂ.
പ്രിന്റ് മാത്രമേ വ്യത്യാസമുള്ളൂ.
നല്ല മെറ്റീരിയലാണ്, എല്ലാവർക്കും അറിയാം ഈ ഒരു മെറ്റീരിയലിനെ കുറിച്ചിട്ട്. ഏറ്റവും കൂടുതൽ ഈ അടുത്ത് സെയിലായ ഒരു പീസാണ് അല്ലേ.
അതെ.
ഈ കഴിഞ്ഞ പെരുന്നാളിനും വിഷുവിനും എല്ലാം തന്നെ നല്ലവണ്ണം സെയിലായ ഒരു മോഡൽ കൂടിയാണ്. ആണോ, ലേസ് വർക്ക് കാര്യങ്ങളൊക്കെ തന്നെ ഇതിലുണ്ട്, നല്ല ഗ്രാൻഡായിട്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്റ്റോൺ വർക്കും ലേസ് കട്ടിങ്ങോട് കൂടി വരുന്നുണ്ട് കേട്ടോ. നല്ല വലിപ്പമുള്ള ഷോളാണ്, അടിപൊളിയായി തന്നെ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ലൊരു പാന്റും 3/4 നല്ലൊരു പാന്റും വരുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് സൈസ് വരുന്നുണ്ട്, മെയിനായിട്ട് ഹീപ്പ് സൈസ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് 950 രൂപ തന്നെയാണ്. ഇപ്പൊ നേരത്തെ കാണിച്ചതിന്റെ വേറൊരു മോഡലാണ്. റെഡിൽ തന്നെ അത് ഒരു മെറൂൺ ഇതാണ്.
വേറൊരു പ്രിന്റ്.
ഇതൊരു രണ്ടും ഏകദേശം ചെറിയ മാറ്റമുള്ളൂ അല്ലേ നിമിഷം?
അതെ.
ഫ്ലവറുകളുടെയൊക്കെ മാറ്റം ഉണ്ടാവും. അപ്പൊ എന്തായാലും നല്ല അതെ, ഇത് വലിയ അത് വലിയ ഫ്ലവറാണ്, ഇത് ചെറിയ ഫ്ലവറാണ്.
കുറച്ച് കളർ ചെയ്ത് കുറച്ച് ലൈറ്റ് ആയിട്ടുണ്ട്. മുമ്പ് കാണിച്ച കുറച്ച് ഡാർക്ക്.
അങ്ങനെയുള്ള മാറ്റങ്ങളുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റും സെയിം തന്നെയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ്. നല്ലൊരു പാന്റ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഷോളും നല്ല വലിപ്പമുള്ള ഷോൾ തന്നെയാണ് കേട്ടോ. നല്ല വലിയ ഷോളാണ്, ഇത്രയും വീതിയുള്ള ഒരു ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോള്. അതുപോലെ റേറ്റ് നിങ്ങൾക്കൊരു കംഫർട്ടബിളായ റേറ്റ് ആണ്. അതായത് ഒരുപാട് റേറ്റും അല്ല. 950 രൂപ എന്ന് പറയുന്നത് നല്ലൊരു പുറത്തുള്ള ഒരു എന്തായാലും വില കുറവ് തന്നെയാണ് അല്ലേ.
അതെ.
നെക്സ്റ്റ് കളറിലേക്ക് പോവാം. നെക്സ്റ്റ് കളറും അതുപോലെ തന്നെയാണ്, സെയിം ആയിട്ടുള്ളൊരു മോഡൽ തന്നെയാണ്.
ബ്ലാക്ക്.
ഫ്ലവറൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല രസമുള്ളതാണ്. ഏറ്റവും കൂടുതൽ നമുക്ക് ഈ കളറൊക്കെ ഏറ്റവും കൂടുതൽ സെയിലായ ഒരു കളറാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു പാറ്റേണും കളറുമാണ്. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് പറയാൻ ലൈനിങ് വിത്ത് ലൈനിങ് വരുന്നുണ്ട്, ഷോളുണ്ട്, പാന്റ് ഉണ്ട്. അപ്പൊ ഈ ഒരു സെറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നും തന്നെ എടുക്കാനില്ല കേട്ടോ. ഇത് ഷോളൊക്കെ നല്ല വീതിയുള്ള ഷോളാണ് കേട്ടോ.
ഡബിൾ എക്സൽ ആണ് സൈസ്, എക്സൽ ഷേപ്പ് ചെയ്തിടാം.
അതെ, ഷോളൊക്കെ നല്ല വീതിയുണ്ട്, ഇറക്കമുണ്ട്, നീളമുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ലേസ് വെച്ചിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട് ഫ്ലവറുകൾ ഫ്ലോറില്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പാന്റൊക്കെ നല്ല അടിപൊളി പാന്റാണ് കേട്ടോ. നല്ല ഹിപ്പ് സൈസുള്ള പാന്റാണ്. വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന ടോപ്പ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കുറെ കാലം യൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ റേറ്റ് 950 രൂപയുള്ളൂ. മൂന്ന് സെറ്റ് എടുക്കുമ്പോൾ നിങ്ങൾക്കൊരു ഡെയിലി വെയർ കുർത്തി ഫ്രീ ഉണ്ട്. അപ്പൊ നെക്സ്റ്റ് കളർ എന്ന് പറയുന്നതും നല്ല അടിപൊളി കളറാണ്. നല്ല അടിപൊളി കരിനീല കളറാണ്. നല്ല ഫ്ലോറൽ പ്രിന്റ് ഉണ്ട്, നല്ല വലുപ്പമുള്ള ഷോളുണ്ട്. എല്ലാം തന്നെ ഒരു ഒത്തൊരുങ്ങിയ സെറ്റാണ്. ഇനി ഏതൊരു പ്രായക്കാർക്കും, ഏതൊരു കറുത്തവരായാലും വെളുത്തവരായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു, എല്ലാവർക്കും ഇട്ട് കഴിഞ്ഞാൽ നന്നായിരിക്കുന്ന ഒരു മോഡലാണ് അല്ലേ?
അതെ.
നല്ല ഇറക്കമുണ്ട്, വിത്ത് ലൈനിങ് ഉണ്ട്. അതുപോലെ തന്നെ എക്സൽ ഇറക്കും ഡബിൾ എക്സൽ ഇറക്കും നല്ലപോലെ യൂസ് ചെയ്യാം. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 950 രൂപയുള്ളൂ കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോകാം. നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നമ്മളുടെ ഒരു ഫേവറേറ്റ് ഐറ്റമാണ്. എന്നും എല്ലാവരും ഇഷ്ടപ്പെട്ട് വാങ്ങിക്കുന്ന ഒരു ലൈനിങ്, വിത്ത് ലൈനിങ് വെച്ചൊരു സെറ്റാണ് കേട്ടോ.
ബ്ലാക്ക് കളർ. 3XL ആണ് സൈസ്.
3XL ആണ് സൈസ്, വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ഷോള്, നല്ലൊരു പാന്റും, വലുപ്പമുള്ളൊരു ഷോളും വലുപ്പമുള്ളൊരു പാന്റും വരുന്നുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ ഉണ്ട് കേട്ടോ. കണ്ടോ, നല്ല 3XL ആണ്. നല്ല സൈസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എക്സൽ 2XL ഇറക്കും 3XL ഇറക്കും നല്ലപോലെ യൂസ് ചെയ്യാം അല്ലേ ജംഷി? കുറച്ച് 2XL കുറച്ച് വയറൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിലും എടുത്തു കഴിഞ്ഞാൽ കറക്റ്റായി ഷേപ്പ് ചെയ്തിട്ട് നന്നായിരിക്കും.
ഷേപ്പ് ചെയ്തിട്ട് 3XL ആണത്.
അതെ, 3XL ആണ് സൈസ് വരുന്നത്.
3XL 23 24ഓളം ചെസ്റ്റുള്ള വരുന്നുണ്ട്.
അതെ, ചെസ്റ്റുള്ള വരുന്നുണ്ട്. അതുപോലെ തന്നെ കൈയൊക്കെ നിങ്ങൾക്ക് അതേ കളർ വെച്ചിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നല്ലൊരു വർക്ക് തന്നെയാണ്. എല്ലാം full and full wrinkle material ആണ്. വിത്ത് ലൈനിങ് ഉണ്ട്. പ്രത്യേകിച്ച് പറയാം, നിങ്ങൾക്ക് full and full lining bottom വരെയും കവറായി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലൊരു ബോട്ടത്തിലൊരു വർക്ക്, ഒരു ഷോളിന്റെ തന്നെ മാച്ച് ചെയ്തിട്ട് ഒരു വർക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു മെറ്റീരിയലാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, എത്രയും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ്. അതുപോലെ നിങ്ങൾക്ക് നല്ലൊരു പാൻറ് തന്നെയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു പ്ലാസ പാൻറ് തന്നെയാണ് വരുന്നത്. അതിന്റെ ബോട്ടത്തിൽ നിങ്ങൾക്ക് നല്ലൊരു വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ്
1150.
1150 രൂപ. അതിൽ ഷോളും കൂടി വരുമ്പോഴാണ് അതിന്റെ ഒരു കോമ്പിനേഷൻ കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ടാവും. നല്ലൊരു ഭംഗിയാണ്, കാണാനും ഭംഗിയാണ്. നോക്കിട്ടോ, നല്ല രസമുള്ള പീസാണ് കേട്ടോ. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. കണ്ടില്ല, ഷോളൊക്കെ നല്ല തലയിലിട്ട നിൽക്കുന്ന ഷോളാണ്. അതുപോലെ തന്നെ ഇത് നമ്മൾ റേറ്റ് മുന്നേ 1250 രൂപയായിരുന്നു.
റിങ്കിളാണ് മെറ്റീരിയൽ, ലൈനിങ് ഉണ്ട്.
ഇപ്പൊ റേറ്റ് കുറച്ചിട്ടുണ്ട് അല്ലേ? ഇത് 1150 രൂപയുള്ളൂ കേട്ടോ.
150. 50.
നല്ല വലിപ്പമുള്ള ഷോളാണ്, സൂപ്പർ ആയിട്ടുള്ള ഷോൾ.
ബ്ലാക്കും ഇതിന്റെ വേറൊരു കളറാണ് ഉള്ളതിൽ.
അതെ, കളേഴ്സ് ഉണ്ട്. അതെ, ഇതിൽ ഒന്ന് രണ്ട് കളറാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ ലൈനിങ് ഉള്ള പീസിൽ. അപ്പൊ ഇതിന്റെ റേറ്റ് 1100 രൂപയുള്ളൂ. 1250 രൂപയ്ക്ക് സെയിൽ ചെയ്താണ്. 150 രൂപ ഓഫർ ഉണ്ട്. രണ്ട് സെറ്റ് എടുത്താലും നിങ്ങൾക്ക് ഒരു ഡെയിലി വെയർ കുർത്തി ഫ്രീ ഉണ്ട്. നെക്സ്റ്റ് പീസിലേക്ക് കേട്ടോ. ഡെയിലി വെയർ എന്ന് പറഞ്ഞാൽ 3XL ആണ് സൈസ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നമ്മളത് എടുത്ത് നോക്കാം എത്ര സൈസ് വരുന്നുണ്ടെന്നുള്ളത് അല്ലേ?
അതെ.
സൈസ് നോക്കാം. അതിൽ കളേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മളടുത്ത് ഇങ്ങനത്തെ കളേഴ്സുകളെല്ലാം ഉണ്ട്. മാറി മാറി വരും കേട്ടോ. ഈ ഒരു ഡെയിലി വെയറിൽ പറഞ്ഞാൽ ഒരുപാട് കളേഴ്സുകൾ ഇങ്ങനെ മാറി മാറി വരും, പ്രിന്റുകൾ മാറി വരും. ജസ്റ്റ് ഒന്ന് നോക്കാം. ഇത് സൈസ് പ്രകാരം ഉണ്ട്. 3XL ഉണ്ട്, 2XL ആർക്കും 3XL ആർക്കും യൂസ് ചെയ്യാം. അത്യാവശ്യം നല്ല ഇറക്കമുണ്ട്. അംബ്രലയാണ് ടോപ്പ് വരുന്നത് കേട്ടോ അതിന്റെ.
ആ പറഞ്ഞോ.
അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത്
നാലെണ്ണം 1000 രൂപ.
നാലെണ്ണം 1000 രൂപയുള്ളൂ കേട്ടോ. നല്ലൊരു ഫ്ലാറ്റ് ഓഫറാണ്. വേണമെന്നുള്ളവർ വേഗം തന്നെ വരിക. നാല് പീസിന് 1000 രൂപ. സിംഗിൾ പീസായി എടുക്കുകയാണെങ്കിൽ 290 രൂപ അല്ലേ?
അതെ.
നല്ല അടിപൊളി പീസാണ്. നല്ലൊരു മെറ്റീരിയലാണ്. റയോണാണ്, അമ്പർലയാണ്.
ഇതിന്റെ പ്രിന്റുകളെല്ലാം മാറി മാറി വരും.
അതെ, പ്രിന്റുകൾ മാറി മാറി വരും. ഓരോ പ്രിന്റും ഓരോ നാല് നാല് പാറ്റേണും.
XL, XXL, 3XL ആണുള്ളത്.
yes, സൈസുകൾ ഓൾ സൈസ് അവൈലബിൾ ആണ് നമ്മുടെ അടുത്ത്. പക്ഷെ ഇതിന്റെ പ്രിന്റ് കണ്ടൊരു മാറ്റം വരും. അപ്പൊ നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും അയച്ചു തരും. പക്ഷെ പ്രിന്റുകൾ മാറി വരും അല്ലേ ജംഷി? ഓക്കെ അല്ലേ? അപ്പൊ നാല് പീസിന് 1000 രൂപയുള്ളൂ. ഒരു പീസ് എടുത്താൽ 290 രൂപ. നെക്സ്റ്റ് കുറച്ച് പീസ് നോക്കി വരാം. അപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നല്ലൊരു കോളർ പാറ്റേൺ ഉള്ള പീസാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് 390 രൂപയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരുപാട് മൾട്ടി വർക്കുകൾ ഉണ്ട് ഇതിൽ അല്ലേ?
390 രൂപ. 490-ന് സെയിൽ ചെയ്താണ്.
490 രൂപയ്ക്ക് സെയിൽ ചെയ്താണ്. ഇന്നത്തെ റേറ്റ് 390 രൂപ അല്ലേ? അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോകാം. നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നമുക്ക് നല്ലൊരു പാറ്റേൺ ആണ്. നല്ല സൈസുള്ള പാറ്റേൺ ആണ്.
അമ്പർലയാണ്, നല്ല മെറ്റീരിയലുമാണ്.
അമ്പർലയാണ്. അതെ, അപ്പൊ ഇതിന്റെ റേറ്റും 490 രൂപയുള്ള നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്.
490.
നെക്സ്റ്റ് പീസിലേക്ക് പോകാം. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് അല്ലേ? സ്ലിറ്റ് ആണ് വരുന്നത്. നേരത്തെ കാണിച്ചാണ്.
എക്സലാണ് സൈസ് വരുന്നത്.
ഇത് റേറ്റ് 390 രൂപയുള്ളൂ കേട്ടോ.
390.
നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയലാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് സെയിം 390 രൂപയാണ്.
സെയിം 390.
നല്ല അടിപൊളി പാറ്റേൺ ആണ്. നല്ല വലിപ്പമുണ്ട്. XL ആർക്കും 2XL ആർക്കും യൂസ് ചെയ്യാം അല്ലേ?
അതെ,
അടിപൊളിയായിട്ടുള്ള ചെസ്റ്റിലൊക്കെ നല്ലൊരു വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ്
സെയിം റേറ്റ് ആണ്. 90.
390 രൂപയുള്ളൂ കേട്ടോ. 390 രൂപയ്ക്ക് നിങ്ങൾക്ക് മൂന്ന് പീസ് എടുക്കുന്ന സമയത്ത് 999 ആണ് കേട്ടോ. 1000 രൂപ വരുന്നുള്ളൂ അല്ലേ? മൂന്ന് പീസ് എടുത്താൽ 1000 രൂപ വരുന്നുള്ളൂ. നെക്സ്റ്റ് പീസിലേക്ക് പോവാം. നെക്സ്റ്റും നല്ലൊരു പാറ്റേൺ ആണ്. അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ്. സൂപ്പർ ആയിട്ടുള്ള നല്ല വലിപ്പമുണ്ട്.
490-ആണ്. 3XL ആണ് സൈസ്. 3, 4 വരെ ഉണ്ട്.
എക്സൽ, അതെ, 4XL വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് 490 രൂപ കേട്ടോ.
90.
അപ്പൊ നെക്സ്റ്റ് 390-ന്റെ നല്ലൊരു കോളർ പാറ്റേൺ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള റയോൺ ആണ്. നിങ്ങൾക്ക് ചെസ്റ്റിലൊക്കെ ഒരുപാട് വർക്കുകൾ വരുന്നുണ്ട്. വൺ സൈഡായിട്ട് നല്ലൊരു മൾട്ടി വർക്കാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റും 390 രൂപ.
സെയിം 390.
നെക്സ്റ്റ്
490.
490 രൂപ നെക്സ്റ്റ് പാറ്റേൺ വരുന്നുണ്ട്.
4XL, 3XL.
അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ് കേട്ടോ. നല്ല ലേസ് കട്ടിങ് കാര്യങ്ങളൊക്കെ കയ്യിൽ വെച്ചിട്ടുണ്ട് അല്ലേ? ഇതിന്റെ റേറ്റ് 490ആണ്.
4XL വരെ പറ്റും. 490.
സ്ലിറ്റ് ആണ് കേട്ടോ വരുന്നത്. നല്ല മെറ്റീരിയലാണ്, റിങ്കിൾ മെറ്റീരിയലാണ്. അപ്പൊ നെക്സ്റ്റ് വരുന്നത് 390-ന്റെയാണ് കേട്ടോ.
390.
അത്യാവശ്യം സൈസുള്ള നല്ലൊരു റയോണിന്റെയാണ് അല്ലേ? ഹെവി ആയിട്ടുള്ള പീസാണ് അല്ലേ?
സ്ലിറ്റാണ്. 3XL ആണ്. 4XL, 4XL ആർക്കും പറ്റും.
3XL നല്ലൊരു റയോണാണ്, ഹെവി ആയിട്ടുള്ള റയോണാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് 390 രൂപ അല്ലേ? 390 രൂപ 3 പീസ് എടുത്താൽ 1000 രൂപയുള്ളൂ. അപ്പോൾ എന്തായാലും നല്ലൊരു ഓഫറാണ് ഇന്നത്തെ വീഡിയോ. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് കിഡ്സിന്റെ ട്രൗസർ, ടീഷർട്ടുകൾ, അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് 3/4 പാൻറ്റുകൾ എല്ലാം തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. വലിയവന്റെ ട്രാക്ക് സൂട്ട് അപ്പോൾ വേണമെന്നുള്ളവർ വാട്സപ്പിലൂടെ ചാറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിലായി വേണമെന്നുണ്ടെങ്കിലും ഒരു സെയിൽ നിങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ജംഷനെ വിളിക്കുക. നിങ്ങൾക്ക് എന്താ പീസ് വേണ്ടതെന്ന് വെച്ചാൽ ചോദിക്കുക. അപ്പോൾ റേറ്റ് എത്ര കമ്മിയാണെങ്കിലും അതിനനുസരിച്ച് നിങ്ങൾ എടുത്തൊരു സെയിൽ തുടങ്ങുകയാണെങ്കിലും പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ ബൈ.